അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വ്യാഴാഴ്ച പാലക്കാട് പനയമ്പാടത്തുണ്ടായ നാലു കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായ ആ ഒരു ദുരന്തത്തിന്റെ, ആ ഒരു അപകടത്തിന്റെ ഭീകരത, അതിന്റെ ഭീതി, അതിന്റെ വിഷമം നമ്മുടെ മനസ്സിൽ നിന്നും അങ്ങ് മായുന്നില്ല. ഇന്ന് രാവിലെ നമ്മൾ കണ്ടിരുന്നൊരു വാർത്തയാണ്, കോഴിക്കോട് ജില്ലയിലെ ചോളന്നൂരിനടുത്ത് കണ്ണങ്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മൂന്ന് വയസ്സുകാരൻ കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു അപകടത്തിൽ നിന്നും വളരെ അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെട്ടതിന്റെ ചിത്രങ്ങൾ, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. ഹാരിസ് എന്ന് പറയുന്ന ഒരാളുടെ മൂന്ന് വയസ്സുള്ള മകൻ ഹാരിസും അദ്ദേഹത്തിന്റെ മകനും ഈ മൂന്ന് വയസ്സുള്ള മകനുമായി കടയിലേക്ക് എന്തോ സാധനം വാങ്ങാൻ വന്നതാണ്. കടയുടെ മുന്നിൽ വന്ന് അവരുടെ സ്കൂട്ടർ നിർത്തി മോള് താഴെ ഇറങ്ങി. അതിന് പുറകിലായി ഈ മകനും മൂന്ന് വയസ്സുള്ള മകനും താഴെ ഇറങ്ങി. ഒരൊറ്റ നിമിഷം ആ മകൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഉപ്പയുടെ കണ്ണ് വെട്ടിച്ച് മകൻ പെട്ടെന്ന് റോട്ടിലേക്ക് അങ്ങ് ഇറങ്ങുന്നു. ഇറങ്ങുന്ന സമയത്ത് ഉപ്പ പിടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ നീട്ടുന്നുണ്ട്. പെട്ടെന്നൊരു ലോറി വരുന്നു, കടന്നു പോകുന്നു. ആ ഉപ്പ ആകെ തരിച്ചു പോകുന്നു. കലയിൽ കയ്യും വെച്ച് ആ ഉപ്പ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെയാണ് അദ്ദേഹം ഒരു നിമിഷം ആകെ സ്റ്റക്കാവുന്നു. പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ മോനെ കാണുന്നു. അദ്ദേഹം അതേക്കുറിച്ച് പറയുന്നത്, ഞാൻ ആകെ എനിക്ക് എന്താണ് അപ്പം സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല, എൻ്റെ മോനെനിക്ക് നഷ്ടപ്പെട്ടു പോയോ എന്നുള്ള ആ ഒരു ചിന്തയിലാകെ ബുദ്ധിയില്ലാത്തൊരവസ്ഥ, ഓർമ്മയില്ലാത്തൊരവസ്ഥയായി വീട്ടിൽ പോയി ഞാൻ കുറേ നേരം എൻ്റെ മോനെയും കെട്ടിപ്പിടിച്ച് വാവിട്ട് കുറേ നേരം കരഞ്ഞു എന്നൊക്കെ ആ ഒരു ഉപ്പ പറയുന്നുണ്ട്. ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്ന സമയത്ത് അതിൻ്റെ എത്ര വലിയൊരു അപകടത്തിൽ നിന്നാണ് ആ കുഞ്ഞ് രക്ഷപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. റബ്ബിൻ്റെ വലിയൊരു കാവലാണ്. ആ ഉപ്പ ആ ഒരു കഴിഞ്ഞ തിങ്കളാഴ്ച ഉണ്ടായ ആ ഒരു സംഭവത്തിന് ശേഷം ഇപ്പോഴും നോർമലായിട്ടില്ല എന്നാണ് ഇന്ന് രാവിലെയുള്ള വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ആ ഒരു ഷോക്കിൽ നിന്ന് കുട്ടിക്കൊന്നും പറ്റിയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, എന്നിട്ട് പോലും ആ ഒരു അപകട സാധ്യത, ആ ഒരു മകൻ അപകടത്തിൽ പെട്ടുപോയോ എന്നുള്ള ആ ഒരു സമയത്തുള്ള ആ ഒരു ടെൻഷനിൽ നിന്ന്, വിഷമത്തിൽ നിന്ന് ആ ഉപ്പ ഇപ്പോഴും മുക്തമായിട്ടില്ലെങ്കിൽ നമ്മുടെ പാലക്കാട് പനയമ്പാടത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. പടച്ചോനെ, എത്രത്തോളം ഭീകരമാണ് അവിടെ സംഭവിച്ചത്, ഭീകരമായ അവസ്ഥയാണ് അവിടെ സംഭവിച്ചത്. ഇർഫാന എന്ന് പറയുന്ന കുട്ടിയുടെ ഉമ്മ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇർഫാനയുടെ ഉമ്മ ഫാരിസ എന്ന് പറയുന്ന ആ ഒരു സഹോദരി തൻ്റെ മകള് ഈ വണ്ടിക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നത് ആ ഉമ്മ തൻ്റെ കണ്ണുകൊണ്ട് കാണുക. ആ ഉമ്മയുടെ മാനസികമായ അവസ്ഥ എത്രത്തോളം വേദന നിറഞ്ഞതായിരിക്കും. അള്ളാഹു ക്ഷമ നൽകട്ടെ, ഖൈറ് പകരം നൽകട്ടെ. ഒരു ഉപ്പയെ പോലെയല്ലല്ലോ, ഉമ്മയാണ് ഈ ഒരു ദൃശ്യങ്ങൾ ഇങ്ങനെ കാണുന്നത്. തൻ്റെ മകൾ ഈ വാഹനത്തിനടിയിൽ അകപ്പെടുന്നത് ആ ഉമ്മ കാണാൻ, തൻ്റെ മകൾ ജീവന് വേണ്ടി പടയുന്നത് ആ ഉമ്മ കാണാണ്. ആ ഉമ്മയുടെ മാനസികമായ വേദനയും പ്രയാസമൊക്കെ എത്രത്തോളം വലുതായിരിക്കും. അള്ളാഹു അവർക്കൊക്കെ ക്ഷമ നൽകട്ടെ. നമുക്ക് ദ്വാ ചെയ്യാനല്ലാതെ നമുക്ക് മറ്റൊന്നിനും കഴിയില്ലല്ലോ. ആ ഒരു ചിത്രങ്ങൾ, അതുപോലെ തന്നെ അതിലെ ആ റിദാ ഫാത്തിമ എന്ന് പറയുന്ന ആ കുട്ടി, സ്വന്തം വീട് പോലും ഇല്ലാത്ത കുട്ടി, ഉപ്പയാണെങ്കിൽ ഒരു ഓട്ടോ ഡ്രൈവർ, ഹൃദയരോഗിയാണ്, ഉമ്മയാണെങ്കിൽ ഒരു രോഗിയാണ്.
ആ കുട്ടിയുടെ ജനാസ സ്വന്തം അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്, ആ വീട്ടിലേക്ക് പോലും കയറ്റാൻ പറ്റാത്തൊരു അവസ്ഥ. അവർ ഒരു വീടിൻ്റെ മുകളിലത്തെ മുകളിലെ നിലയിലാണ് അവർ വാടകയ്ക്ക് താമസിക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടിയുടെ ജനാസ കൊണ്ടുവന്നത് അവരുടെ അയൽപക്കത്തുള്ള മറ്റൊരു വീട്ടിലേക്കായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കുടുംബത്തിൻ്റെയൊക്കെ, ആ പാവപ്പെട്ടൊരു കുടുംബത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ. രോഗിയായ ഉപ്പയും ഉമ്മയും ഒരു ദിവസം ഓട്ടോ ഓടിയില്ലെങ്കിൽ ആ കുടുംബം പട്ടിണിയിലാണ്. അങ്ങനെ ആ കുടുംബത്തിലെ അവർ ആ രോഗിയായ ഉമ്മയും ഉപ്പയും പൊന്നുപോലെ നോക്കി വളർത്തിയ മകളാണ് അവിടെ ജീവൻ നഷ്ടപ്പെട്ടത്. അവരുടെ ആ വേദന. അതുപോലെ തന്നെ സലീം എന്ന് പറയുന്ന നിദ ഫാത്തിമയുടെ ഉപ്പ, അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നിട്ട് വിദേശത്ത് നിന്ന് വന്നിട്ട് അധികമായിട്ടില്ല. അപകടമുണ്ടായി. പെട്ടെന്ന് അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി, ഒരു അപകടം കൺമുന്നിൽ കണ്ടപ്പോൾ അങ്ങോട്ട് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഓടിയെത്തിയതാണ്. അങ്ങനെ വാരിയെടുത്ത് നോക്കുമ്പോൾ അത് സ്വന്തം മോളാണ് എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഉപ്പയുടെ വേദനയൊക്കെ അല്ലാഹു എന്ന് നമുക്കൊന്നും ഊഹിക്കാൻ പോലും നമുക്കൊന്നും കഴിയാത്ത അത്രയും വലുതാണ്. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിലും ഈ ഒരു സംഭവം തന്നെയാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു ഇതങ്ങ് പോകുന്നില്ല. ആ ഒരു ചിത്രങ്ങൾ, ആ ഭീതി, ആ ഒരു ഭീകരത, ആ കുഞ്ഞുങ്ങളുടെ അട്ടഹാസം, കരച്ചിലുകൾ, ഈ കുട്ടി ഈ കുട്ടികളുടെ കൂട്ടുകാരികളായ മറ്റു കുട്ടികൾ വന്ന് അവിടെ ആ കുട്ടികളുടെ നിലവിളിയും ആ കുടുംബത്തിൻ്റെ ആ ഉമ്മയുടെയും ആ ഉപ്പയുടെയൊക്കെ നിലവിളി, ആ സലീമിനെ, നിദാ ഫാത്തിമയുടെ ഉപ്പയായ സലീമിനെ ആളുകൾ പിടിച്ചു കൊണ്ടുവരുന്ന, അദ്ദേഹം തളർന്നിരിക്കുന്ന, കരഞ്ഞിരിക്കുന്ന ആ ഒരു ചിത്രങ്ങളൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ണിലിങ്ങനെ കാണുന്ന സമയത്തുണ്ടാവുന്ന പ്രയാസവും വേദനയൊക്കെ അള്ളാഹു അവർക്ക് ഖൈർ പകരം നൽകട്ടെ, ക്ഷമ പകരം നൽകട്ടെ. സലീം എന്ന ഉപ്പ പറയുന്നത്, ഇനി ഞാൻ വിദേശത്തേക്ക് മടങ്ങിപ്പോകുന്നില്ല, എനിക്ക് ഇനി അതിന് കഴിയില്ല, എൻ്റെ മറ്റു മക്കളോടൊപ്പം എൻ്റെ ഭാര്യയോടൊപ്പം ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. കാരണം അവരൊരു സമാധാനിപ്പിക്കാൻ ഞാനല്ലാതെ വേറെ ആരും ഇല്ലല്ലോ, ഞാനിവിടെ തന്നെ നിൽക്കുകയാണ് എന്നൊക്കെയുള്ള ആ ഉപ്പയുടെ ആ ഒരു വർത്തമാനമൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ പടച്ചോനെ, അള്ളാഹു അവർക്കൊക്കെ ക്ഷമ നൽകട്ടെ. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. കാരണം മാതാപിതാക്കൾക്ക് മക്കളുടെ ജനാസ കാണേണ്ടി വരിക എന്ന് പറയുന്നത് വലിയൊരു പരീക്ഷണം, സഹിക്കാൻ കഴിയാത്തത്. അത് തന്നെ ആ അപകടം നേരിൽ കാണുന്ന ഉമ്മയുടെ മാനസികാവസ്ഥ, പടച്ചോനെ, ആ ഉമ്മയുടെ മാനസിക വേദന അള്ളാഹു അവർക്ക് ക്ഷമ നൽകട്ടെ, സമാധാനം നൽകട്ടെ. ഇനി അവരവരുടെ ആ ജീവിതത്തിന്റെ സാധാരണ അവസ്ഥയിലേക്ക് വരണമെങ്കിൽ എത്ര സമയമെടുക്കും. ഈ ഒരു വേദന മരണം വരെ അവരുടെ മനസ്സിലുണ്ടാവുമല്ലോ. അള്ളാഹു അവർക്കൊക്കെ സമാധാനം നൽകട്ടെ എന്ന് നമുക്ക് എപ്പോഴും ദുആ ചെയ്യാം. അള്ളാഹു ഇത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ നാട്ടിനേക്ക് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.